കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ നിരവധി പേര് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് renu sudhi ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. ലൈവിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരു കണ്ടന്റ് തന്നെയാണ് renu sudhi. അഥവാ renu sudhi എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഉറപ്പായിട്ടും എപ്പിസോഡിൽ വരുന്നുമുണ്ട്. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് രേണു സുധിയുടെ കോണ്ടന്റുകൾ കാണാൻ കാഴ്ചക്കാരുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ബിഗ് ബോസ് വീട്ടിനകത്ത് താൻ എന്തിനു വന്നു, ആർക്കു വേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ വണ്ടർ അടിച്ചു നടക്കുന്ന ഒരു വണ്ടർ വുമൺ ആയിട്ട് ഇരിക്കുകയാണ് നമ്മുടെ renu sudhi. അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുകയാണ് ലൈവുകളിൽ renu sudhi എന്ന് പറയുന്നത്. ചില ഫോട്ടോഗ്രാഫുകളിലൊക്കെ ചില പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയുമൊക്കെ ഫോട്ടോ എടുക്കാൻ ആഴ്ചകളും മാസങ്ങളുമൊക്കെ വനങ്ങളിൽ കാത്തിരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കടുവയുടെയൊക്കെ ഫോട്ടോ, നാച്ചുറലായിട്ടുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് ആളുകൾ. കാരണം അവ വളരെ അപൂർവമാണല്ലോ. അതുപോലെയാണ് നമ്മുടെ renu sudhi ബിഗ് ബോസിനകത്ത്. രേണു സുധിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവരുടെ ആരാധകരും അവരോട് വിരോധമുള്ളവരും ഒക്കെ ലൈവിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയാണ്. ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലെന്നേ. ശരിക്കും രേണു സുധിയെ ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു ഓളമൊക്കെ ഉണ്ടാകും. അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ബിഗ് ബോസ് മെറ്റീരിയൽ ഒക്കെയാണ്. പക്ഷേ renu sudhi ആരെങ്കിലും അങ്ങോട്ട് പോയി ചൊറിഞ്ഞാലേ renu sudhi വരൂ. അറിഞ്ഞുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. രണ്ടാമത്, ഇന്ന് അനീഷുമായിട്ട് നടന്ന ഫൈറ്റിൽ renu sudhi ഒന്ന് ട്രൈ ചെയ്തു നോക്കി, ഒന്ന് അനീഷുമായിട്ട് ഫൈറ്റ് ചെയ്തു നോക്കാൻ. പക്ഷേ അയാളുമായിട്ടൊന്നും സംഗതി നടക്കൂല. അയാളൊന്ന് വാ തുറന്നിട്ട് വേണ്ടേ? ഈ നമ്മുടെ അനീഷിൻ്റെ കൂടെ നടന്നു പിടിച്ച് നടക്കണമെങ്കിൽ പോലും ഒരു കലം ചോറ് തിന്നിട്ട് വന്നാൽ പോലും പറ്റൂല. രേണു സുധിയെ അപേക്ഷിച്ച് ആ എനർജി ഒന്നും പോരാ. അപ്പോൾ അത് പെട്ടെന്ന് ഭയക്കും. അമ്മാതിരി നടത്തമാണ് അനീഷ് നടക്കുന്നത്. ഈ നടത്തം ഇയാൾ ഒളിമ്പിക്സിലോ മറ്റോ നടന്നാൽ ഇയാൾക്ക് മെഡലും മറ്റും കിട്ടും. അമ്മാതിരി നടത്തമാണ് നടക്കുന്നത്. അപ്പോൾ അനീഷിൻ്റെ അടുത്തൊന്നും പോയിട്ട് ചെന്ന് പെടാത്തതാണ് രേണു സുധിക്ക് നല്ലത്. തനിക്ക് പോകുന്ന ഒരു എതിരാളിയെ renu sudhi കണ്ടുപിടിച്ചാൽ ചിലപ്പോൾ ബിഗ് ബോസിനകത്ത് രേണു സുധിക്ക് കുറച്ചു നാളെങ്കിലും നല്ല പോലെ ഒന്ന് നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റും. കാരണം അത്യാവശ്യം വോയിസ് നല്ല പോലെ സ്ട്രൈക്ക് ചെയ്ത് ഉറക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു വോയിസ് അവർക്കുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊക്കെ തരക്കേടില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാനും അവർക്ക് സാധിക്കും. അപ്പോൾ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ ആരെങ്കിലും അങ്ങോട്ട് പോകണം.
അതാണ് രേണു സുധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പുതിയ ഒരു എതിരാളിയെ കണ്ടുപിടിക്കാൻ വൈകുകയാണെങ്കിൽ രേണു സുധിയുടെ ബിഗ് ബോസ് യാത്ര വളരെ വലിയ പ്രതിസന്ധിയിലായിരിക്കും. കാരണം എതിരാളിയെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ ഡിലേ വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ആ നിന്നിടത്ത് തന്നെ നിൽക്കും. ബിഗ് ബോസിനകത്ത് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഒത്തൊരു എതിരാളിയെ കണ്ടുപിടിച്ച് അവർക്കെതിരെ ഗെയിം കളിക്കുക എന്നതാണ്. ഫസ്റ്റ് എല്ലാവർക്കുമെതിരെ ഗെയിം കളിക്കണം. പക്ഷെ ആദ്യം നമ്മൾ ഒരാൾക്കെതിരെ ഗെയിം കളിച്ചു തുടങ്ങണം. അങ്ങനെയാണ് അനീഷ് ഉൾപ്പെടെ പലരും അവിടെ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനീഷിൻ്റെ കാര്യത്തിൽ അനീഷ് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് ശാരികയാണ്. അതേ സമയത്ത് എല്ലാവർക്കുമെതിരെ സംസാരിക്കുന്നത് ശാരികയാണ്. പക്ഷേ പുള്ളിയുടെ ആദ്യ ടാർഗറ്റ് എന്ന് പറയുന്നത് അതുപോലെയാണ്. അക്ബറും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊക്കെ എതിരാളികളെ നമ്മൾ കണ്ടെത്തി അവർക്കെതിരെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഷോയിൽ തുടരുക എന്ന് പറയുന്നത് അത്ര എളുപ്പം ഒന്നും ആയിരിക്കില്ല. renu sudhi അത്യാവശ്യം നല്ല എക്സ്പെക്റ്റേഷനോട് കൂടി ബിഗ് ബോസിലേക്ക് അവർ കൊണ്ടുവന്ന ഒരു കണ്ടന്റ് ആണ്. ആ ഒരു ലെവലിലേക്ക് അവർ ഇതുവരെ എത്തിയിട്ടില്ല എന്നതാണ് സത്യം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം.